ആഗോള നായകനും വിശ്വഗുരുവുമായി കളം നിറഞ്ഞു കളിച്ച മോദിക്ക് ഇനി പണി പാളും. തോന്നുംപടി വിദേശ നയങ്ങൾ പ്രഖ്യാപിക്കാനോ അനാവശ്യമായി അഭിപ്രായം പറയുവാനോ ഇനി മോദിക്ക് സാധിക്കില്ല. ബിജെപിക്ക് തനിച്ച് ഭൂരിപക്ഷമില്ലാത്ത കേന്ദ്ര സർക്കാരിൽ മൂന്നാം മോദി സർക്കാരിന്റെ നയരൂപീകരണങ്ങളിൽ കാതലായ മാറ്റം വരുത്താൻ സഖ്യകക്ഷികൾക്ക് സാധിക്കുമെന്ന് ഉറപ്പായ സാഹചര്യത്തിൽ മോദി നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയായി അത് മാറുമെന്നും ഉറപ്പാണ്. പ്രത്യേകിച്ച് അയൽ രാജ്യങ്ങളുമായുള്ള ബന്ധത്തിൽ ബംഗ്ലാദേശ്, നേപ്പാൾ, പാകിസ്ഥാൻ, ചൈന, ഭൂട്ടാൻ, മാലദ്വീപ്, ശ്രീലങ്ക ഓരോ അയൽക്കാരുമായി ഓരോ തരത്തിലാണ് ഇന്ത്യയുടെ ചേർച്ചയും ചേർച്ചയില്ലായ്മയുമെന്ന് കഴിഞ്ഞ കാലങ്ങളിൽ കാണാൻ സാധിക്കുന്നതാണ്. മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിലും അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളുടെ സാന്നിധ്യമുണ്ടായിരുന്നു. എന്നാൽ പാകിസ്ഥാന്റെയും ചൈനയുടെയും പ്രതിനിധികൾ ഉണ്ടായിരുന്നില്ല. അയൽ രാജ്യങ്ങളോട് പല നിലപാടുകൾ സ്വീകരിക്കുന്ന ഇന്ത്യയിൽ പുതിയ സഖ്യകക്ഷി സർക്കാരിലെ ഘടകകക്ഷികളുടെ നിലപാടും ഈ രാജ്യങ്ങളോട് അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളിലെ സർക്കാരുകളുടെ നിലപാടും മൂന്നാം മോദി സർക്കാരിന് മുന്നിലെ ഒരു പുതിയ വെല്ലുവിളികളാണ്. ഇതിൽ നദീജല കരാറുകളും അതിർത്തി തർക്കങ്ങളും അഭയാർത്ഥി വിഷയവും മുതൽ പൗരാണിക ബന്ധങ്ങൾ വരെ പരിഗണിക്കേണ്ടി വരുന്നുണ്ട്. ബിജെപിക്ക് കാര്യമായ വിജയം നേടാൻ സാധിക്കാത്ത പശ്ചിമ ബംഗാളുമായി അതിർത്തി പങ്കിടുന്ന ബംഗ്ലാദേശും വലിയ തിരിച്ചടി നേരിട്ട ഉത്തർപ്രദേശുമായി അതിർത്തി പങ്കിടുന്ന നേപ്പാളുമായുള്ള ബന്ധങ്ങൾ ഇനി എങ്ങനെയായിരിക്കുമെന്നതാണ് ഉയരുന്ന പ്രധാന ചോദ്യം. വോട്ടെണ്ണലിന് മുന്നോടിയായി എക്സിറ്റ് പോൾ ഫലങ്ങൾ പശ്ചിമ ബംഗാളിൽ ബിജെപി ശക്തി പ്രാപിക്കുമെന്നാണ് പ്രവചിച്ചത്. എന്നാൽ ഫലം വന്നപ്പോൾ നേരത്തെയുള്ള 42 സീറ്റിന് പുറമെ തൃണമൂൽ കോൺഗ്രസ് 7 സീറ്റുകൾ നേടുകയും ബിജെപിക്ക് 6 സീറ്റുകൾ നഷ്ടമാവുകയും ചെയ്തു. ഗംഗാ നദി ഒഴുകുന്ന പശ്ചിമ ബംഗാളിലെ തൃണമൂൽ കോൺഗ്രസ് ഇന്ത്യ മുന്നണിയിലും അയൽ സംസ്ഥാനമായ ബീഹാറിലെ ഭരണകക്ഷിയായ നിതീഷ് കുമാർ NDA മുന്നണിയിലുമാണ്. മാത്രവുമല്ല, മോദി സർക്കാരിലെ മൂന്നാമത്തെ പ്രധാന കക്ഷിയായ JDUവിന്റെ വാക്കുകൾക്ക് സർക്കാരിൽ പ്രാധാന്യമുള്ളതുകൊണ്ട് തന്നെ നിതീഷ് കുമാറിന് നയരൂപീകരണങ്ങളിലും സ്ഥാനമുണ്ടാകും. ഇവിടെയാണ് ബംഗ്ലാദേശുമായുള്ള ഇന്ത്യയുടെ ഗംഗാ ഉടമ്പടി പ്രസക്തമാവുന്നത്. 996-ലാണ് ഇന്ത്യയും ബംഗ്ലാദേശും ഗംഗാ ഉടമ്പടിയിൽ ഒപ്പുവെക്കുന്നത്. പശ്ചിമ ബംഗാളിൽ നിന്നും ബീഹാറിലൂടെ ഒഴുകി ബംഗ്ലാദേശിലെത്തുന്ന ഗംഗാ നദിയിൽ നിന്നും ഇരു രാജ്യങ്ങൾക്കും തുല്യമായ അളവിൽ വെള്ളമെടുക്കുവാനുള്ള ഉടമ്പടിയായിരുന്നു അത്. ഇരു രാജ്യങ്ങളും തമ്മിൽ വളരെ ബുദ്ധിമുട്ടി ചർച്ച ചെയ്ത ഉടമ്പടിയുടെ കാലാവധി 2026-ൽ അവസാനിക്കുകയാണ്. നിലവിലെ സാഹചര്യത്തിൽ അടുത്ത ഉടമ്പടിയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ബംഗ്ലാദേശിനോടെന്ന പോലെ ബീഹാറിനോടും ബംഗാളിനോടും നടത്തേണ്ടതുമുണ്ട്. കഴിഞ്ഞ കാലത്തായിരുന്നെങ്കിൽ മറ്റു പാർട്ടിക്കാരോട് ആലോചിക്കുക പോലും ചെയ്യാതെ ഈ കരാറുകൾ കേന്ദ്ര സർക്കാർ റദ്ദാക്കുമായിരുന്നു. എന്നാൽ ഇവിടെ ഭൂരിപക്ഷമില്ലാത്ത സാഹചര്യത്തിൽ ഗംഗാ നദി കരാർ ഏത് രീതിയിൽ അവസാനിപ്പിക്കണമെന്ന ധാരണ ബിജെപിക്ക് മുന്നിലില്ല. ബംഗാളിനെ അവഗണിക്കുകയാണെങ്കിൽ അതിന്റെ അലയൊലി ബീഹാറിലും നടത്തും. അങ്ങനെ സംഭവിച്ചാൽ നിതീഷ് കുമാർ പാലം വലിക്കുകയും മോദി സർക്കാരിന്റെ അട്ടിമറിയിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നും പറയാം.